നമസ്കാരം. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ തൊഴിലാളികളെ കൂട്ടത്തോടെ പാർപ്പിച്ചതാണ് കുവൈത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കുവൈറ്റ് ഭരണകൂടം. കെട്ടിട നിയമലംഘനങ്ങൾ തടയാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ നിയമം കൊണ്ടുവരും. ചട്ടലംഘനം നടത്തുന്ന കെട്ടിടങ്ങൾ മുന്നറിയിപ്പില്ലാതെ കണ്ടുകെട്ടുന്നതുൾപ്പെടെ നിയമത്തിൽ ഉൾപ്പെടുത്തും. രാജ്യത്ത് കർശന പരിശോധനകൾക്ക് ഇന്നലെ തുടക്കമിട്ടു. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹാനാണ് പരിശോധനാ ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത്. പൊതുമരാമത്ത് മന്ത്രി ഡോക്ടർ നോറ ഷെയ്ഖ് ഫഹദ് യൂസഫ് അടങ്ങുന്ന സംഘത്തോടൊപ്പം Mangaf, Al Mahbala, Khaitan, Jleeb Al Shuyoukh മേഖലകളിൽ പരിശോധന നടത്തി. ആഭ്യന്തര മന്ത്രാലയം, കുവൈറ്റ് മുനിസിപ്പാലിറ്റി, ഫയർഫോഴ്സ്, വൈദ്യുതി, ജല, മാനവ ശേഷി വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധനയുടെ ഭാഗമാണ്. നിയമലംഘനം കണ്ടെത്തുന്ന കെട്ടിട തൊഴിൽ ഉടമകൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും. സുരക്ഷിതമല്ലാത്ത കെട്ടിടങ്ങളിൽ കഴിയുന്ന തൊഴിലാളികളെ ഉടൻ ഒഴിപ്പിക്കും. കുവൈറ്റ് അമീർ Sheikh Milal Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Sabah Al Khalid Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യാഹ്യ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിച്ച് പിന്തുണ ഉറപ്പു നൽകി. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ നൽകുമെന്നും മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ കുവൈറ്റിലെത്തിയ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് യഹിയുമായും ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫുമായും ചർച്ച നടത്തിയിരുന്നു. പരിക്കേറ്റവരെ സന്ദർശിച്ചു. U A E, Saudi Arabia, Egypt, Qatar തുടങ്ങിയ രാജ്യങ്ങൾ ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. തീപിടുത്തത്തിനിരയായവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ കുവൈറ്റ് അമീർ Sheikh Milal Al Ahmad Al Jaber Al Sabah അധികൃതർക്ക് നിർദ്ദേശം നൽകി. തുക എത്രയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ആവശ്യമെങ്കിൽ ഒന്നിലധികം വിമാനം സജ്ജമാക്കണമെന്നും അമീർ നിർദ്ദേശിച്ചതായി ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അൽ സബാ പറഞ്ഞു. വിദേശ ആരോഗ്യ വകുപ്പ് മന്ത്രിമാർ ഇന്നലെ ആശുപത്രിയിൽ കഴിയുന്നവരെ സന്ദർശിച്ചിരുന്നു. അതേസമയം കുവൈറ്റ് മരണങ്ങളിൽ മന്ത്രിസഭ അനുശോചിച്ചു. സാധ്യമായ എല്ലാ സഹായവും ലഭ്യമാക്കാൻ നോർക്കയും പ്രവാസി സംഘടനകളും ശ്രമിക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഹെൽപ്പ് ഡെസ്കുകളും ഗ്ലോബൽ കോൺടാക്ട് സെന്ററും മുഴുവൻ സമയവുമുണ്ട്. ഡൽഹിയിലെ സംസ്ഥാന പ്രതിനിധി കെ വി തോമസ് കേന്ദ്രവുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അഗ്നിഗോളത്തിൽ അമർന്നത് നാൽപ്പത്തൊൻപത് ജീവനുകളാണ്. അതിൽ ഇരുപത്തി ആറ് പേരും ജീവിതം തേടി അറബി നാട്ടിലെത്തിയ മലയാളികളാണ്. തിരുവനന്തപുരത്തിനും കാസർഗോഡിനും ഇടയിലെ ഒൻപത് ജില്ലക്കാരാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കുവൈത്ത് മഹാദുരന്തം ഏൽപ്പിച്ച തീരാ നോവിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേരളം. മാംഗല്യ സ്വപ്നവുമായി നാട്ടിലെത്താനിരുന്ന യുവാവ് ചോര നീരാക്കി വെച്ച വീടിന്റെ പാലുകാച്ചി സ്വപ്നം കണ്ടവർ, വെന്തൊടുങ്ങിയവരുടെ നിര ഇങ്ങനെ നീളുകയാണ്. മരിച്ചവരിൽ നാൽപ്പത്തി ആറ് പേരും ഇന്ത്യക്കാരാണ്, മൂന്ന് പേർ ഫിലിപ്പൈൻസുകാരും. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ വ്യോമസേനയുടെ കൂറ്റൻ വിമാനം സി വൺ തേർട്ടി ജെ ഇന്നലെ രാത്രി വൈകി കുവൈറ്റിലെത്തി. മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. വീടുകളിൽ കൊണ്ടുപോകാൻ ഇരുപത്തഞ്ച് ആംബുലൻസുകൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. ഇരുപത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് എത്തിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇന്നലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും N H M director doctor Jeevan ബാബുവിനെയും കുവൈറ്റിൽ അയക്കാൻ തീരുമാനിച്ചിരുന്നു. ഇരുവരും രാത്രി നെടുമ്പാശ്ശേരിയിൽ ഏറെ കാത്തുനിന്നെങ്കിലും കേന്ദ്ര അനുമതി കിട്ടാത്തതിനാൽ യാത്ര ഉപേക്ഷിച്ചു. തമിഴ്നാട് ഏഴ്, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ് മൂന്ന് വീതം, ഒഡീഷ, ബീഹാർ, ബംഗാൾ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, കർണാടക, ഹരിയാന, പഞ്ചാബ് ഒന്ന് വീതം എന്നിങ്ങനെയാണ് തിരിച്ചറിഞ്ഞ മറ്റ് ഇന്ത്യക്കാർ. പരിക്കേറ്റ അൻപത്തി ആറ് പേർ കുവൈറ്റിൽ വിവിധ ആശുപത്രികളിലാണ്. ഏഴുപേരുടെ നില ഗുരുതരമാണ്. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് തെക്കൻ കുവൈറ്റിലെ മംഗഫിൽ മലയാളി കെ ജി എബ്രഹാം മാനേജിംഗ് ഡയറക്ടറായ എൻ ബി ടി സി കമ്പനിയുടെ ജീവനക്കാർ താമസിച്ചിരുന്ന ആറുനില ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് കെട്ടിടത്തിലുണ്ടായിരുന്നത്. അറസ്റ്റിലായ കെട്ടിട കമ്പനി ഉടമകൾ kuwait പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അന്വേഷണം പൂർത്തിയാകും വരെ കസ്റ്റഡിയിൽ തുടരും. അഹമ്മദനി മുനിസിപ്പൽ ബ്രാഞ്ചിലെ അഡ്മിനിസ്ട്രേറ്റർമാരെ സസ്പെൻഡ് ചെയ്തു. അതിനിടെ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം പ്രതിനിധികൾ ഇന്നലെ തിരുവനന്തപുരത്തെ നോർക്ക ഓഫീസിലെത്തി തൊഴിൽ വിസയിൽ കുവൈറ്റിലേക്ക് പോയവരുടെ വിവരം ശേഖരിച്ചു.